ദിവസേന ജീവിതകാലം മുഴുവൻ മരുന്ന് കഴിക്കേണ്ടി വരുന്നത് പ്രമേഹത്തിനും അതിനോടൊപ്പമുള്ള പ്രഷറിനും കൊളസ്ട്രോളിനും ഹൃദ്രോഗത്തിനും വേദനകൾക്കും വേണ്ടിയാണ്. സ്ഥിരമായ മരുന്നുകളെ ആശ്രയിക്കേണ്ടി വരുന്ന അവസ്ഥ മാറി അത്യാഹിത ഘട്ടത്തിൽ മാത്രം മരുന്നുകളെയും ശസ്ത്രക്രിയകളെയും ആശ്രയിക്കുന്ന അവസ്ഥയിലെത്താൻ കഴിഞ്ഞാൽ മാത്രമേ ആരോഗ്യ സ്വാതന്ത്ര്യം സാധ്യമാകൂ. മരുന്നുകളെക്കാൾ പ്രധാനം അറിവോടെയുള്ള പ്രതിബദ്ധതയാണ് എന്ന യാഥാർത്ഥ്യം നാം മനസ്സിലാക്കണം. സ്ഥിരമായ രോഗങ്ങളോ മരുന്ന് കഴിക്കലോ ഇല്ലാത്ത അവസ്ഥ, അതാണ് ആരോഗ്യ സ്വാതന്ത്ര്യം. ആ സ്വാതന്ത്ര്യം നേടിയെടുക്കുക എന്നതാവണം നമ്മുടെ ലക്ഷ്യം. നമ്മുടെ എല്ലാ ശ്രമങ്ങളും മൂന്ന് അടിസ്ഥാന തൂണുകളിലാണ് കേന്ദ്രീകരിക്കേണ്ടത്. ഒന്ന്, ശരിയായ അറിവ്, അതായത് രോഗത്തിന്റെ യഥാർത്ഥ മൂലകാരണം അറിയണം, മനസ്സിലാക്കണം. രണ്ട്, അറിവിന്റെ ശരിയായ ഉപയോഗം, അതായത് ആ അറിവിനെ നിങ്ങളുടെ ജീവിതശൈലിയിലേക്ക് ഫലപ്രദമായി ഉപയോഗിക്കാനുള്ള പ്രാപ്തി നേടണം. മൂന്ന്, ശരിയായ ശാസ്ത്രീയമായ അപഗ്രഥനവും പുരോഗതി വിലയിരുത്തലും. അതിനായി രോഗം മാറാനും ആരോഗ്യം നിലനിർത്താനും ആവശ്യമായ ക്ലിനിക്കൽ നിരീക്ഷണവും പിന്തുണയും ഉറപ്പാക്കണം. നിങ്ങൾ ഒരു അറിവുള്ള രോഗിയാകുമ്പോൾ രോഗരഹിതമായ ഭാവിയിലേക്കുള്ള യാത്ര ആരംഭിക്കുന്നു.
കൂടുതൽ അറിയാൻ ലിങ്ക് ക്ലിക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക.